നമസ്കാരം, ഞാൻ ഡോക്ടർ ഹാമിദ് മൊഹീദ്ദീൻ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കഫക്കെട്ടിനെ കുറിച്ചാണ്. കഫക്കെട്ട് എന്ന് പറയുന്നത് സാധാരണ എല്ലാവർക്കും വരുന്ന ഒരു കാര്യമാണ്. ആഹ് അത് സാധാരണ ഒരു അഞ്ചോ ആഹ് അല്ലെങ്കിൽ ആറോ ദിവസത്തിൽ അത് തന്നെ തനിയെ മാറുന്നത്, അല്ലെങ്കിൽ ആഹ് വല്ല ചെറിയ മെഡിസിൻസ് എടുത്താൽ തന്നെ അല്ലെങ്കിൽ ഹോം റെമഡീസ് ചെയ്താൽ തന്നെ മാറുന്ന ഒരു കാര്യമാണ് കഫക്കെട്ട്. പക്ഷേ ഇത് കാലങ്ങളായി അലട്ടുന്ന കഫക്കെട്ട് അല്ലെങ്കിൽ അലർജീസ്, അതേപോലെ തന്നെ ഏഹ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ മൂക്കിലുള്ള ആഹ് ആ ഒരു കഞ്ചഷൻ, ആ ഒരു ആഹ് തടിപ്പ് അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്ന പോലെ നമുക്കുണ്ടാവുന്ന ഒരു ഫീലിംഗ്, കണ്ണും മൂക്കും ഒക്കെ ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചിൽ അല്ലെങ്കിൽ തുമ്മൽ, നിർത്താതെ തുമ്മുന്നത്, നിർത്താതെ ആഹ് ചുമച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആഹ് തൊണ്ടയുടെ പിന്നിൽ ഇങ്ങനെ കഫം നിറഞ്ഞ് എപ്പോഴും അത് പുറത്തോട്ടും വരാതെ അല്ലെങ്കിൽ ശ്വാസം പോലും എടുക്കാൻ സം- ഒരു പ്രയാസമുള്ള ഒരു രീതി, നമുക്ക് നല്ല ഡീപ്പായിട്ട് ഒന്ന് അഹ് ശ്വാസം എടുക്കാൻ പോലും ആഹ് ഉള്ള ഒരു സ്വാതന്ത്ര്യം ഇല്ലാത്ത പോലെ ഉള്ള ഈ ഒരു കഫക്കെട്ടിന് പലതരം കാരണങ്ങളാണുള്ളത്. അപ്പോൾ ഈ ഒരു കഫത്തിന്റെ നിറം വെച്ച് ആഹ് നമുക്ക് എന്തെല്ലാം അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അതേപോലെ തന്നെ എന്ത് കാരണമാണ് ഈ ഒരു കഫക്കെട്ട് എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ അതിന്റെ ഒരു ബേസ് പലപ്പോഴും ടോപ്പിക്കലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ അതിനെ പെട്ടെന്ന് മാറാനുള്ള പലതും ചെയ്ത് ഫലം കിട്ടാത്തവരാണെങ്കിൽ തീർച്ചയായും ശരീരത്തിൽ മറ്റു പല ഓർഗൻസ്, അവയവങ്ങൾക്ക് ഉണ്ടാവുന്ന ഡാമേജോ അല്ലെങ്കിൽ ആ, പല പ്രയാസങ്ങളും ഉണ്ടാവാം. അത് പലപ്പോഴും കോറിലേറ്റ് ചെയ്ത് ഇത് കാരണമാണ് ഇത് വന്നത് എന്നുള്ളത് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അതിനെക്കുറിച്ചെല്ലാം ആ, ഒന്ന് ആ, സംസാരിക്കുവാനും അതെങ്ങനെ നമുക്ക് പരിഹരിക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. കഫം മെയിൻലി ഉണ്ടാക്കുന്നത് നമ്മുടെ ശരീരത്തിൽ പലതരം കോശങ്ങളുണ്ട്. എല്ലാറ്റിനും ഒരു പ്രത്യേക തരം, ഇപ്പോൾ കൊഴുപ്പ് സ്റ്റോർ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ സൂക്ഷിച്ചു വെക്കാനുള്ള സെൽസാണ് അഡിപ്പോസൈറ്റ്സ് എന്ന് പറയും. അതേപോലെ തന്നെ ആ, ഓരോ കോശങ്ങൾക്കും അതിന്റെതായിട്ടുള്ള ഫങ്ഷൻസ് ഉണ്ട്, സ്പെഷ്യൽ ടിഷ്യൂസ് ഉണ്ട്, സ്പെഷ്യൽ സെൽസ് ഉണ്ട്. അതേപോലെ കഫം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ മ്യൂക്കസ് ഉണ്ടാക്കുന്ന ഒരു തരം കോശമാണ് ഗോബ്ലെറ്റ് സെൽസ് എന്ന് പറയുന്നത്. അതിൽ നിന്നുമാണ് ഈ ഒരു കഫം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഗോബ്ലെറ്റ് സെൽസ് അധികമായി കഫം ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു ആ, വരുന്ന ഒരു പ്രശ്നമാണ്, അതിന്റെ ആ ഒരു മെക്കാനിസത്തിൽ വരുന്ന ഒരു ഏറ്റക്കുറവാണ്. അപ്പൊ അതിന് വരുന്ന ഏറ്റവും കോമൺ ആയി കാണുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു ഡെഫിഷ്യൻസി, ഒരു വിറ്റമിൻ ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് വിറ്റമിൻ എ ഡെഫിഷ്യൻസിയാണ്. വിറ്റമിൻ എ ശരീരത്തിൽ കുറവാണെങ്കിൽ ആ, ഈ ഒരു ഗോബ്ലെറ്റ് സെൽസ് ഭയങ്കരമായി മ്യൂക്കസ് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. അതിൽ വരുന്ന ഒരു തകരാറ് മൂലം ഈ ഒരു മ്യൂക്കസ് അല്ലെങ്കിൽ കഫം പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് ഏറ്റവും ഒരു ലോക്കലായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വിറ്റമിൻ ഡെഫിഷ്യൻസി കാരണം വരുന്ന ഒരു പ്രശ്നം. വിറ്റമിൻ എ ശരീരത്തിൽ കുറവാണെങ്കിൽ പലപ്പോഴും നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്ന് പറയും. ഇരുട്ടിൽ നമുക്ക് കണ്ണ് കാണാൻ പറ്റുന്ന ഒരു കഴിവുണ്ട്. അപ്പോൾ പലപ്പോഴും തീരെ പിച്ച് ബ്ലാക്ക് മൂടിക്കിടക്കുന്ന ഒരു ആ, ഇരുട്ട് ആണെങ്കിൽ നമുക്ക് ആ ഒരു ഡെഫിഷ്യൻസി നമുക്ക് സംശയിക്കാവുന്നതാണ്. അത് നമുക്ക് ടെസ്റ്റ് എടുത്താൽ പോലും ആ, ആ ഒരു ഡെഫിഷ്യൻസി നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ വിറ്റമിൻ എ ധാരാളമായിട്ടുള്ള പിന്നെ കോഡ് ലിവർ ഓയിലാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ കോഡ് ലിവർ ഓയിൽ എന്ന് പറയുന്നത് മീൻ ഗുളിക എന്നെല്ലാവരും പറയാറുണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു സാധനം തന്നെയാണ് വിറ്റമിൻ സി, അതേപോലെ തന്നെ വിറ്റമിൻ എ ധാരാളമായിട്ടുള്ള ഒമേഗ ത്രീ എന്ന് പറയുന്ന നല്ലൊരു ആന്റി ഇൻഫ്ലമേറ്ററി മോളിക്യൂൾ, അവിടെയുള്ള നീർക്കെട്ടുകളെല്ലാം കുറക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് ഒമേഗ ത്രീ. നമ്മുടെ ശരീരത്തിന് അനേകം ബെനിഫിറ്റ്സ് തരുന്ന ഒരു സാധനമാണ് ഒമേഗ ത്രീ. അതിലടങ്ങിയിട്ടുള്ള ഈ ഒരു കോഡ് ലിവർ ഓയിലിൽ അടങ്ങിയിട്ടുള്ള മറ്റൊരു വിറ്റമിൻ കൂടെയാണ് വിറ്റമിൻ എ, അതേപോലെ തന്നെ വിറ്റമിൻ സി. അപ്പോൾ വിറ്റമിൻ എ എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇതൊരു നോൺ വെജ് സോഴ്സിൽ നിന്ന് എടുക്കാൻ പറയുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പ്യുവർ വെജിറ്റേറിയൻസിന് ഈ ഒരു വിറ്റമിൻ എ എന്ന് പറയുന്നത് അബ്സോർപ്ഷൻ വളരെ കുറവായിരിക്കും, ഒരു ഇരുപത്തഞ്ച് ശതമാനത്തോളം ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ പ്യുവർ വെജ് ആണെങ്കിൽ കൂടെ ഈ ഒരു ഗുളിക കഴിക്കുന്നത് അല്ലെങ്കിൽ മീൻ, നമ്മൾ നല്ല കൊഴുപ്പുള്ള മീനുകളെ കറി വെച്ച് കഴിക്കുന്നതും വളരെ നല്ലതാണ്. കാരണം ബൈൽ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ പിത്തം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പുകളെ ഡിസോൾവ് ചെയ്ത് അബ്സോർബ് ചെയ്യാൻ ശരീരം എടുത്ത് എടുക്കാനുള്ള ഒരു ശേഷി അല്ലെങ്കിൽ ഒരു അബ്സോർപ്ഷൻ പവർ കൊടുക്കുന്നത് പിത്തമാണ്. ഈ ഒരു പിത്തം, അപ്പോൾ വിറ്റമിൻ എ എന്നൊക്കെ പറയുന്നത് ഫാറ്റ് സോളിബിൾ വിറ്റമിൻസ് ആണ്. കൊഴുപ്പിൽ അലിയുന്ന ശേഷിയുള്ള, അലി അലിയാൻ മാത്രം ശേഷിയുള്ള ഒരു വിറ്റമിനാണ് വിറ്റമിൻ എ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫാറ്റിൽ സോളിബിൾ ആവുന്ന ഒരു കാര്യം ഫാറ്റിൽ സോളിബിൾ ആയതിനു ശേഷം നമ്മളത് എടുക്കണമെങ്കിൽ, ശരീരം എടുക്കണമെങ്കിൽ പിത്തത്തിന്റെ ഒരു ആവശ്യമുണ്ട്. അപ്പോൾ പിത്തക്കല്ലുള്ളവർ അല്ലെങ്കിൽ പിത്തം കട്ട പിടിച്ച് ഒരു സ്ലഗിഷ് ആയിട്ടുള്ള, കറക്റ്റായിട്ടുള്ള ഒരു കോൺസെൻട്രേഷൻ ഇല്ലാതെ ഒരു സ്ലഗിഷ് ആയിട്ടുള്ള പിത്തം ശരീരത്തിലുള്ളവർക്കും ഇതിൻ്റെ ഒരു ഡെഫിഷ്യൻസി വരും. അപ്പോൾ ഇതിൻ്റെ ഒരു റൂട്ട് കോസ് നിങ്ങൾ നോക്കണം. വെറും ഒരു മ്യൂക്കസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ കഫം എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു ആന്റിബയോട്ടിക്സ് എടുക്കാതെ നമ്മൾ ഈ ഒരു റൂട്ട് കോസ് എന്താണ്, പിത്തം കട്ട പിടിച്ചതാണ്, അത് കാരണം വന്ന ഒരു വിറ്റമിൻ ഡെഫിഷ്യൻസി, അത് കാരണം വന്ന ഒരു മ്യൂക്കസ് ഡിസ്ചാർജ് അല്ലെങ്കിൽ കഫക്കെട്ട് കൂടിയത്. അപ്പോൾ അങ്ങനെ ഓരോന്നും ഓരോന്നും കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ തന്നെ ആ ഒരു കാര്യത്തിന് സ്പെസിഫിക് ആയി നമ്മൾ ഒന്ന് പരിഹരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം നമുക്ക് കാലങ്ങളായി കെട്ടിക്കിടക്കുന്ന ഒരു കഫം ഒക്കെ നമുക്ക് മാറ്റാൻ എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. ഇതല്ലാതെ വേറെ ഒരു മൂലകാരണം എന്ന് പറയാൻ പറ്റുന്നത് ഗേർഡ് എന്ന് പറയും, ജി ഇ ആർ ടി. അപ്പോൾ ഇതിൽ വരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പുളിച്ച് തികട്ടലാണ്, ആസിഡ് റീഫ്ലക്സ്. ഈ ഒരു പുളിച്ച് തികട്ടുന്നത് കാരണം നമ്മുടെ ആമാശയത്തിലുള്ള ആസിഡ് മേലോട്ട് പുളിച്ച് തികട്ടാണ്, തെറിക്കുകയാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം പല കാരണങ്ങൾ കാരണം ഉണ്ടാവാറുണ്ട്, അവിടുത്തെ മസിൽ സ്ഫിങ്ക്റ്റേഴ്സ് വീക്ക് ആയത് കാരണം. അതല്ലാതെ ഏറ്റവും കോമൺ ആയി കാണുന്ന അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം കാണുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഹൈപ്പോ അസിഡിറ്റിയാണ്, ആസിഡ് കുറവായത് കാരണമാണ്. അപ്പോൾ പലപ്പോഴും ഗേർഡിന് എടുക്കുന്ന മെഡിക്കേഷൻസ് ആന്റാസിഡ്സ് ആണ്. പക്ഷേ ഈ ഒരു കോസ് തന്നെ ഹൈപ്പോ അസിഡിറ്റിയാണ്. ആസിഡ് കൂടുതലുള്ളവർക്ക് ആന്റാസിഡ് എടുക്കുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. ആ ഒരു അസിഡിറ്റി കുറക്കുവാനും ആ സിംറ്റംസ് കുറക്കുവാനും നല്ല എളുപ്പത്തിൽ തന്നെ കുറക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഹൈപ്പോ അസിഡിറ്റി ആണെങ്കിൽ, ആസിഡ് കുറവാണെങ്കിൽ ഈ ഒരു ഗേർഡ് ഈ ഒരു പ്രശ്നം ഇനിയും കൂട്ടുകയുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ടുള്ള അത് പരിഹരിക്കാനുള്ള കാര്യം കാര്യം അത് ഏറ്റവും എളുപ്പത്തിൽ തന്നെ കുറേ മെഡിക്കേഷൻസ് എടുക്കാതെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യം വീട്ടിൽ നിന്നും തന്നെ ആപ്പിൾ സിഡർ വിനെഗർ കുടിക്കുന്നത്. ആപ്പിൾ സിഡർ വിനെഗർ ഒരു മൂടി അളവ് കാൽ ഗ്ലാസ് വെള്ളത്തിൽ കുടിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ആസിഡ് പ്രശ്നം, ശരീരം ആസിഡ് ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയില്ലാത്ത ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാവുന്നതാണ്.
മറ്റൊരു കാരണം, അപ്പോൾ ഈ പറഞ്ഞ പോലെ ആസിഡ് റിഫ്ലക്സ് കാരണം ഈ ആസിഡ് നമ്മുടെ ഈസോഫേഗസ്, ഈ ഒരു തൊണ്ടക്കുഴലിൽ വരു തെറിക്കാതിരിക്കാൻ, ഈ ഈ ഒരു ആസിഡ് തെറിച്ച് അവിടെ ദ്രവിപ്പിച്ച് കളയാതിരിക്കാൻ നമ്മുടെ ശരീരം നമുക്ക് വേണ്ടി ഒരു പ്രൊട്ടക്ഷൻ, ഒരു നല്ലൊരു സംവിധാനമാണ് ഈ കഫം നിറച്ചു വെക്കുന്നത്. ആ ഒരു ആസിഡ് നമ്മുടെ കോശങ്ങളെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി മ്യൂക്കസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ ഒരു കഫത്തിൽ പെട്ട്, കഫം പ്രശ്നമല്ലല്ലോ, അതിൽ ആസിഡ് പെട്ട് കഴിഞ്ഞാൽ പ്രശ്നമല്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ശരീരം നമ്മൾ നമ്മുടെ ശരീരത്തിനെ തന്നെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ഡിഫൻസ് മെക്കാനിസമാണ് ഈ ഒരു കഫക്കെട്ട്. അതും ഒരു കാരണമാവാം, അതും ഒരു മൂലകാരണമാവാം. അപ്പോൾ ഈ ഒരു ഗേർഡ് എന്ന് പറയുന്ന ഈ ഒരു അസിഡിറ്റി അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ഇഷ്യൂ നമ്മൾ ശരീരത്തിൽ നിന്ന് മാറ്റിയെടുത്ത് കറക്റ്റായി ഉള്ള ഭക്ഷണങ്ങളും കറക്റ്റായിട്ടുള്ള അതിനുള്ള കുറച്ച് സൊല്യൂഷൻസും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മറ്റൊരു ഗേർഡിനുള്ള മറ്റൊരു സൊല്യൂഷനാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ് തന്നെ കഴിക്കുന്നത്, ടാബ്ലറ്റ് രൂപത്തിൽ കഴിക്കുന്നത്. അതിന് അതെല്ലാം തന്നെ ഒരു പ്രിസ്ക്രിപ്ഷനിൽ തന്നെ ആയിരിക്കണം. അത് ശരീരത്തിൽ എത്ര വേണമോ അതിൻ്റെ അളവെല്ലാം നിങ്ങളുടെ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനിൽ തന്നെ ചെയ്യേണ്ടതാണ്. വീട്ടിൽ നിന്നും ചെയ്യാവുന്ന ഒരു ഈസി ആയിട്ടുള്ള മെത്തേഡാണ് ആപ്പിൾ സിഡർ വിനെഗർ എന്ന് മുന്നേ പറഞ്ഞത്. മറ്റൊരു മൂല കാരണം എന്ന് പറയുന്നത് ഈ ഒരു കഫക്കെട്ടിനുള്ള ഒരു മൂലകാരണം എന്ന് പറയുന്നത് അധികമായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കഫക്കെട്ടിനുള്ള ഒരു മെഡിക്കേഷൻ തന്നെയാണ് നമ്മൾ പലപ്പോഴും ആൻറ്റിബയോട്ടിക്സ് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മൾ കഫം കഫത്തിൻ്റെ കളർ വെച്ച് നോക്കുകയാണെങ്കിൽ പലപ്പോഴും അത് വെള്ള കളറിലുണ്ടാവും, അല്ലെങ്കിൽ ക്ലിയർ ആയിട്ടുള്ള ട്രാൻസ്പെറൻറ്റ് കളറിലുണ്ടാവാം, അല്ലെങ്കിൽ മഞ്ഞ കളറിലുണ്ടാവാം, പലപ്പോഴും പച്ച നിറത്തിലുണ്ടാവാം. വളരെ റെയർ ആയിട്ട് ബ്രൗൺ അല്ലെങ്കിൽ ബ്ലാക്ക് നിറത്തിലുണ്ടാവാം, അല്ലെങ്കിൽ ഗ്രേ, പുക വലിക്കുന്നവർക്ക് ഗ്രേയിഷ് ആയിട്ടുള്ള ഒരു നിറത്തിലുണ്ടാവാം, അല്ലെങ്കിൽ റെഡ് പിങ്ക് ഒക്കെ ആണെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ബ്ലഡ് നമ്മൾ ചുമച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ആ ഒരു ബാക്കിലുള്ള തൊണ്ടയുടെ ബാക്കിലുള്ള പല ചെറിയതായിട്ടുള്ള മുറിവുകൾ വരുന്നത് കാരണം വരുന്ന, അല്ലെങ്കിൽ മൂക്കിൽ നിന്നും വരുന്ന ചെറിയ ബ്ലഡ് വെസൽസ്, നേരിയ രക്തക്കുഴലുകൾ പൊട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്നും വരുന്ന രക്തങ്ങൾ, ഇതെല്ലാം ചേർന്നിട്ടുള്ളതാവാം പിങ്ക്. വൈറ്റ് ക്ലിയർ എന്നെല്ലാം പറയുന്നത് സാധാരണ അലർജിയിൽ കാണുന്നതാണ്. അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ളത് ഒരു ചെറിയ ചെറിയ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ മഞ്ഞ നിറത്തിൽ കാണാവുന്നതാണ്. ഗ്രീൻ അല്ലെങ്കിൽ പച്ച നിറത്തിൽ കാണുന്നത് കുറച്ചുകൂടെ ഒരു പച്ച നിറത്തിലോട്ട് കാണുന്ന ഒരു കഫം എന്ന് പറയുന്നതൊക്കെ വൈറൽ ഇൻഫെക്ഷൻസ് കാരണം, അല്ലെങ്കിൽ പലപ്പോഴും ഇതെല്ലാം നശിച്ചത് കാരണം, പലപ്പോഴും ഉള്ള ഇൻഫെക്ഷൻസ് ബാക്ടീരിയ നശിച്ചത് കാരണം പച്ച നിറത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഈ ബ്രൗൺ എന്ന് പറയുന്നത് നമ്മുടെ ലങ്സിനുണ്ടാവുന്ന വല്ല ബുദ്ധിമുട്ടുകൾ, ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ ലങ് ഡാമേജോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബ്രൗൺ നിറത്തിൽ കഫം കാണാൻ പറ്റും. ബ്ലാക്ക് കളറിൽ ഉണ്ടാവുന്നത് ഒരു ഫംഗൽ, അത് കുറച്ച് റെയറാണ്. ഇപ്പോൾ കൊറോണ കാലത്ത് ഒരു ബ്ലാക്ക് ഫംഗസ് എന്ന് പറഞ്ഞ നമ്മൾ വളരെ ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഫംഗൽ ഇൻഫെക്ഷൻ റെയറാണ്, എന്നാലും ബ്ലാക്ക് കളറിലുള്ള കഫമാണെങ്കിൽ അതൊരു ഫംഗൽ ഇൻഫെക്ഷനാണ്. പിന്നെ പറഞ്ഞു വന്നത് ഗ്രേ എന്ന് പറയുന്നത് അതൊരു പുക വലിക്കുന്നവർക്ക് സാധാരണ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞു വന്നത് പലപ്പോഴും ഇത് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പലതരം ഇൻഫെക്ഷൻസ് ആണ്. പലതരം ബാക്ടീരിയൽ അല്ലെങ്കിൽ വൈറൽ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻസ് എല്ലാം കാരണമാണ് ഈ പല ആ, കഫക്കെട്ടിനുള്ള അല്ലെങ്കിൽ ചുമ ആ, ആ ഒരു ആ, പ്രശ്നങ്ങളെല്ലാം വരുന്നത്. ഇതെല്ലാം തന്നെ പലപ്പോഴും ആന്റിബയോട്ടിക്സ് എടുത്ത് ഒരു പ്രിസ്ക്രിപ്ഷനിലുള്ളത് ഒരു ആന്റിബയോട്ടിക്സ് യൂസേജ് അല്ല. ഇപ്പോൾ എൺപത് ശതമാനവും പഠനങ്ങൾ പറയുന്നത് എൺപത് ശതമാനവും പേര് ആന്റിബയോട്ടിക്സ് അബ്യൂസ് ആണ് നടത്തുന്നത്. എന്ന് വെച്ചാൽ ഒരു പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ സ്വയം ഇഷ്ടപ്രകാരം എടുത്ത് യൂസ് ചെയ്യുന്ന ഒരു ആ, പ്രവണതയാണ് നമ്മൾ കാണുന്നത്. വെറും ഇരുപത് ശതമാനം മാത്രമാണ് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡയഗ്നോസിസ് അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡിലൂടെ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം, ഗൈഡൻസ് പ്രകാരം എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ആന്റിബയോട്ടിക്സ് എന്ന് ഏഹ്, പ- ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു ബ്രോഡ് സ്പെക്ട്രം നമുക്ക് വേണ്ട നല്ല ബാക്ടീരിയകളെ കൂടെ ഇല്ലാതാക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡിൽ എടുത്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള മെഡിസിൻസ് എടുത്തിട്ടില്ലെങ്കിൽ, ആന്റിബയോട്ടിക്സ് എടുത്തിട്ടില്ലെങ്കിൽ നല്ല ബാക്ടീരിയകളെ കൂടെ നശിപ്പിക്കുന്ന ഒരു പ്രശ്നമാണ്. നല്ല ബാക്ടീരിയകളെ നശിപ്പിച്ചിട്ട് ആ, നല്ല ബാക്ടീരിയകളെ നശിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, ആ, ഈ ആ, കെട്ട ബാക്ടീരിയകൾ അല്ലെങ്കിൽ ചീത്ത ബാക്ടീരിയകളെ ഒന്ന് ആ, തൂണ്ടി വിടുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അഹ് അതിനൊന്ന് ദേഷ്യം പിടിപ്പിച്ച് വിടുന്നത്. കറക്റ്റായിട്ട് അതിനെ നശിപ്പിച്ച് കളഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ഈ ബാക്ടീരിയകൾ നന്നായി അവരുടെ ഇമ്മ്യൂണിറ്റി കൂട്ടി, അവരുടെ പവർ കൂട്ടി, അവരുടെ അറ്റാക്ക്, അവർ നമ്മളെ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നശിപ്പിക്കാൻ നോക്കുന്ന ആ ഒരു ടോക്സിൻസ് നന്നായി ഒന്നുകൂടെ വർദ്ധിപ്പിക്കും. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു കോഴ്സ് തന്നെയാണ് ചെയ്യേണ്ടത്. നല്ല ബാക്ടീരിയകൾ നശിപ്പിച്ച് കഴിഞ്ഞാൽ അവിടെ വരുന്ന ഒരു പ്രശ്നം പിന്നീട് കാൻഡിഡ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫംഗസ്, നമ്മുടെ ശരീരത്തിൽ ഫംഗസിനെല്ലാം ഏഹ്, ഒതുക്കി നിർത്തുന്നത് നല്ല ബാക്ടീരിയകളാണ്, നമ്മുടെ ശരീരത്തിലുള്ള നല്ല ബാക്ടീരിയകളാണ്. അപ്പോൾ ഇതിനെല്ലാം ഏഹ്, കൂടുതലാക്കി വിടുന്ന ഒരു കാര്യമാണ്. നമ്മൾ നല്ല ബാക്ടീരിയകളെ നശിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഫംഗൽ ഫംഗൽ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. ഇത്ര പെട്ടെന്ന് പെട്ടെന്നൊന്നും നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. തീർച്ചയായും നമ്മുടെ ഏഹ്, ഏഹ്, ഭക്ഷണത്തിലും നമ്മുടെ ആഹാര രീതികളിലും അതേപോലെ തന്നെ കുറച്ച് ഹോം വീട്ടിൽ നിന്നും കിട്ടുന്ന കുറച്ച് ആന്റിബയോട്ടിക്സ് നല്ല കാര്യങ്ങളൊക്കെ ഏഹ്, കുടിച്ചു കഴിഞ്ഞാൽ യഥേഷ്ടം കുറച്ച് അധികം കാലം ഒരു മൂന്നോ നാലോ മാസമൊക്കെ നന്നായി കഴിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നാച്ചുറലായിട്ട് തന്നെ നമുക്കതിനെ നശിപ്പിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ പെട്ടെന്നുള്ള ആ ഒരു ബുദ്ധിമുട്ടെല്ലാം നമുക്ക് ഒരിക്കലും ഈ ഒരു കാൻഡിഡ എന്ന് പറയുന്നത് നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തും ചെയ്യുന്നതിന് മുന്നേ കറക്റ്റായി അത് അറിഞ്ഞ് അതിൻ്റെ ഒരു ഏഹ്, ഏറ്റവും എക്സ്പേർട്ടിൻ്റെ അടുത്ത് തന്നെ, നിങ്ങൾ തൊട്ടടുത്തുള്ള ഏത് ഡോക്ടറാണോ അവരുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് ഈ ഉള്ള ആന്റിബയോട്ടിക്സ് എല്ലാം യൂസ് ചെയ്യേണ്ടത്. മറ്റൊരു കാരണം, മൂലകാരണം എന്ന് പറയുന്നത് നമ്മുടെ സൈനസ്, നമ്മുടെ ആ, ശരീരത്തിൽ അല്ലെങ്കിൽ ആ, മുഖത്തിൽ തന്നെ തലയോട്ടിയിൽ നമ്മുടെ സ്കള്ളിൽ ഉണ്ടാവുന്ന കുറച്ച് ഏരിയാസ് ഉണ്ട്, ഒന്നും തന്നെ ഇല്ലാത്ത കുറച്ച് ഏരിയാസ് ഉണ്ട്. ആ, പ്രത്യേകിച്ച് ഇവിടെ വലിയൊരു സൈനസ് ഉണ്ട്, ഇവിടെ ആ, ഈ ഭാഗത്ത് കുറച്ച് ആ, അവിടെ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻസ്, അവിടെ ആ, വെള്ളം കെട്ടിക്കിടക്കുകയും അതേപോലെ തന്നെ അതിലുണ്ടാവുന്ന ഇൻഫെക്ഷൻസും ഇതിലെല്ലാം ആ, വരുന്ന ഇതേ കാര്യം തന്നെയാണ്. അവിടെ വരുന്ന ഇൻഫെക്ഷൻസ് കാരണം, ആ ഒരു ഡ്രിപ്പ് കാരണം വരുന്ന മ്യൂക്കൽ മ്യൂക്കസ് അല്ലെങ്കിൽ ആ, കഫക്കെട്ട്, ആ ഒരു കഫം പ്രൊഡ്യൂസ് ആവുന്ന ഒരു ആ, പ്രവണതയാണ് ശരീരത്തിന് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ നേസൽ ഈ ഒരു സൈനസ് എന്ന് പറയുന്നതിനെ ഡ്രെയിൻ ചെയ്യാൻ അല്ലെങ്കിൽ അതിൽ കെട്ടിക്കിടക്കുന്ന ആ ഒരു ദ്രാവകത്തിനെ നമ്മുടെ ശരീരത്തിൽ നിന്നും ഒഴിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് മെത്തേഡാണ് ഉപ്പ് വെള്ളം. ഇളം ചൂടുള്ള ആ, നന്നായി ഒന്ന് തിളപ്പിക്കണം. ആ ഒരു വെള്ളം തിളപ്പിച്ചതിന് ശേഷം, ആ, ആറിയതിന് ശേഷം ഇളം ചൂടുള്ള വെള്ളത്തിൽ ഒരു ഗ്ലാസ്സിന് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ടേബിൾ സ്പൂൺ സീ സോൾട്ട് ഉപ്പ് ഉപയോഗിച്ച് അതിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു അതിനായി കിട്ടുന്ന കുറച്ച് പാത്രങ്ങളുണ്ട്. നേസൽ ക്ലെൻസിങ് പോട്ട്സ് എന്ന് പറഞ്ഞത് കുറച്ച് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു സിറിഞ്ച്, നീഡിലില്ലാത്ത ഒരു സിറിഞ്ച് യൂസ് ചെയ്താലും മതിയാകും. അത് നമ്മുടെ ഒരു ഒരു മൂക്കിന്റെ നാളത്തിലൂടെ ഇഞ്ചെക്ട് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു പോട്ട് യൂസ് ചെയ്ത് ഈ ഒരു ഈ ഒരു നാളത്തിലൂടെ കയറി ഇവിടെ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള നാളത്തിലൂടെ പുറത്ത് വരുമ്പോൾ തന്നെ ഓസ്മോസിസ് എന്ന് പറയും. ആ ഒരു ഗേറ്റ് വേ, ഒരു നമുക്ക് നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഗേറ്റ് വേ ഉണ്ട്. അത് ഓപ്പൺ ചെയ്യുകയും ഈ സൈനസിൽ കെട്ടിക്കിടക്കുന്ന ആ ഒരു മ്യൂക്കസ് അതേപോലെ തന്നെ പല ദ്രാവകങ്ങളും ഇതിലൂടെ ഈ ഒരു ഉപ്പുവെള്ളത്തിന്റെ കൂടെ തന്നെ പുറത്തോട്ട് വരുന്നതാണ്. അതാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷേ അതിന്റെ കൂടെ തന്നെ നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു ഡയറ്റ് അതേപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു ഷുഗർ എന്ന് പറയുന്നത് നമ്മൾ അധികമായി സ്വീറ്റ്സ് കഴിക്കുന്നവരാണ്, അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസ് കഴിക്കുന്നവരാണ്, അധികമായി കാർബ്സ് കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ ഒരു ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന ബാക്ടീരിയ അല്ലെങ്കിൽ വൈറസ് അല്ലെങ്കിൽ ഫംഗസിന് പോലും വളരെ നല്ല ഭക്ഷണങ്ങളാണ് ഷുഗർ എന്ന് പറയുന്നത്. അവർക്ക് ഏറ്റവും കൂടുതൽ നന്നായി വളരുവാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഷുഗർ. ഷുഗർ പൂർണ്ണമായും നമ്മുടെ ഒരു ഡയറ്റിൽ നിന്നും കട്ട് ചെയ്ത് നല്ല രീതിയിലുള്ള ഫാറ്റ്സ് അതേപോലെ തന്നെ മറ്റ് പ്രോട്ടീൻസ് കാര്യങ്ങളെല്ലാം കഴിക്കേണ്ടതാണ്. ഇത് നല്ല ഹോം റെമഡി കിട്ടിയത് കൊണ്ട് മാത്രം നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ അസുഖങ്ങളും മാറും എന്ന് നമ്മൾ ഒരിക്കലും ധരിക്കരുത്. അത് തീർച്ചയായും ഒരു ഹോൾസം അപ്രോച്ച് തന്നെയാണ്. കാലങ്ങളായി കെട്ടിക്കിടക്കുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായും ഒരു ഹോൾസം നമ്മുടെ ദിവസേന ചെയ്യുന്ന ഒരു റോങ് കാര്യം അല്ലെങ്കിൽ നമ്മുടെ ആഹാര രീതിയിൽ വരുന്ന തെറ്റുകളെല്ലാം ഒന്ന് മാറ്റി നമ്മൾ തീർച്ചയായും ഒരു മാറ്റം വരുത്തേണ്ടതുണ്ട്, നല്ലൊരു മാറ്റം വരുത്തേണ്ടതുണ്ട്. അപ്പോൾ ഒരു നേസൽ സൈനസ് കാരണമുള്ളതാണെങ്കിൽ ഇതും ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയുടെ അവസാനം നല്ല കുറച്ച് ആൻറ്റിബയോട്ടിക് ആയിട്ടുള്ള കാര്യങ്ങളും പറയാവുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ശരീരം അതിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ അല്ലെങ്കിൽ രോഗപ്രതിരോധ ശക്തി കുറയുന്നത് കാരണമാണ് പലപ്പോഴും ഇതെല്ലാം തന്നെ വരാറുള്ളത്. അപ്പോൾ ഇമ്മ്യൂണിറ്റി പവർ ധാരാളമായി ഇപ്പോൾ കൊറോണ വന്നതിന് ശേഷം പോലും നമ്മൾ കണ്ടതാണ്, നമ്മുടെ എല്ലാവരും തന്നെ ഇമ്മ്യൂണിറ്റി ഉള്ളവർ മാത്രമാണ് നന്നായി അതിനെ പ്രതിരോധിച്ച് മുന്നേ തന്നെ നല്ല ഇമ്മ്യൂണിറ്റി, അതിനുശേഷവും കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്ത് ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിച്ച് എടുത്തവർക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടായിരുന്നെങ്കിൽ കൂടെ തീരെ കൊറോണ എഫക്റ്റ് ചെയ്യാത്ത ഒരു കൂട്ടരുണ്ടായിരുന്നെങ്കിൽ പ്രായം ഭേദമന്യേ ഏറ്റവും കൂടുതൽ ഇമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നത് കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും വൃദ്ധരാണെങ്കിലും ഇമ്മ്യൂണിറ്റി പവർ നല്ല തോതിലുണ്ടായിരുന്നവർക്ക് മാത്രമാണ് എന്തുണ്ടായിരുന്നത്, നല്ലൊരു ആ ഒരു കൊറോണയിൽ കൊറോണ തീരെ ഇത്രയും കാലം ഒരു മൂന്ന് വർഷം നാല് വർഷത്തോളം കൊറോണ ഭയങ്കരമായി ഒരു ഭീതി പരത്തിയ ഒരു കാലം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്തൊന്നും തന്നെ നല്ല ഇമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് പലപ്പോഴും ദൈവമായി കൊടുക്കുന്ന അല്ലെങ്കിൽ ജീൻസിൽ കൊടുക്കുന്ന കുറച്ച് നല്ല ഇമ്മ്യൂണിറ്റി പവർ കൂടിയവരുണ്ട്. പക്ഷെ അതിലും കൂടുതൽ ഇമ്മ്യൂണിറ്റി ഇല്ലാത്തവരാണെങ്കിൽ തീർച്ചയായും ആഹാരത്തിൽ നിന്നും കുറച്ച് നല്ല വിറ്റമിൻസിൽ നിന്നും നമുക്ക് നന്നായി ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് അടുത്ത് പറയാൻ പോകുന്നത്. ഇമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ മൂന്ന് കാര്യങ്ങൾ, മെയിനായിട്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാവും. ഒന്ന് വിറ്റമിൻ ഡി. വിറ്റമിൻ ഡിയിലുള്ള കാത്തലിസിഡിൻ അതേപോലെ തന്നെ ഡിഫെൻസിൻ എന്നെല്ലാം പറയുന്ന കോമ്പൗണ്ട്സ് ഡയറക്റ്റായിട്ട് ഇമ്മ്യൂണിറ്റി രോഗപ്രതിരോധ കോശങ്ങളെ ഉണ്ടാക്കുന്ന, ഡയറക്റ്റായിട്ട് ഉണ്ടാക്കുന്ന, ഡയറക്റ്റായിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഈ ഒരു ബാക്ടീരിയനെ അല്ലെങ്കിൽ പുറത്തു നിന്നും വരുന്ന പല പാത്തോജൻസിനെയും ഇല്ലാതാക്കുന്ന, ഡയറക്റ്റായിട്ട് അതിനെ ഡയറക്റ്റായി അറ്റാക്ക് ചെയ്യുന്ന കുറച്ച് കോശങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് വിറ്റമിൻ ഡി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വിറ്റമിൻ സി എന്ന് പറയുന്നതും വളരെ നല്ലൊരു കാര്യമാണ്. ഒരു ദിവസം ഒരു നൂറ് മില്ലിഗ്രാം ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ വിറ്റമിൻ ഡി എന്ന് പറയുന്നത് അറുപതിനായിരം യൂണിറ്റ് ആഴ്ചയിൽ അറുപതിനായിരം ഇന്റർനാഷണൽ യൂണിറ്റ് ഒരു രണ്ട് മാസ കാലയളവോളം കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ സിങ്ക് എന്ന് പറയുന്നത് പലതരം മിനറൽസ് ഉണ്ട്, അതിൽപ്പെട്ട ഒരു മിനറൽസ് ആണ് സിങ്ക്. ഈ സിങ്ക് എന്ന് പറയുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറിനെ വളരെയധികം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ വെളുത്തുള്ളി വെളുത്തുള്ളി എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുവാൻ. ആലിസിൻ എന്ന് പറയുന്ന അതിലുള്ള പലതരം കോമ്പൗണ്ട്സ് ഉണ്ട്, നല്ല നല്ലോണം ഫൈറ്റോ ന്യൂട്രിയൻസ്, അതേപോലെ തന്നെ നല്ല മെഡി മെഡിക്കൽ കോമ്പൗണ്ട്സ് ഉള്ള ഒരു സാധനമാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. അത് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുന്നത് വെളു വെള്ളത്തിൽ തിളപ്പിച്ച് രാത്രി വെള്ളത്തിൽ ഒരു നാലോ അഞ്ചോ അല്ലി തിളപ്പിച്ച് ആറിയതിനു ശേഷം ദിവസം തോറും കുറച്ച് കുറച്ച് കുടിക്കുന്നത്. ഇതിൽ ഇഞ്ചിയോ അല്ലെങ്കിൽ കരിഞ്ജീരകമോ ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതും നന്നായി സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇതെല്ലാം തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറിനെ നന്നായി കൂട്ടുന്നതാണ്. അപ്പോൾ കഫക്കെട്ടിനെ കുറിച്ച് പറഞ്ഞു വന്നത് കുറച്ച് പിന്നെ മൂലകാരണങ്ങളായിട്ടുള്ള അതിൻ്റെ വിറ്റമിൻ എ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ അസിഡിറ്റി പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കാരണമുള്ള പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ആൻറ്റിബയോട്ടിക്സ് അധികമായി എടുത്ത് അതിൻ്റെ കുറച്ച് സൈഡ് എഫക്ട്സ് ആയി വരുന്ന കഫക്കെട്ടുകൾ, അതേപോലെ തന്നെ ഈ ഒരു മൈക്രോ ബയോഫിലിം എന്ന് പറയും, ഈ ഒരു സൈനസിലുള്ള ഒരു പാട പോലെ എടുക്കുന്ന നല്ല ബാക്ടീരിയകൾ, നല്ല ബാക്ടീരിയകളും ഉണ്ട്, അത് കൂടിക്കഴിഞ്ഞാൽ വർദ്ധിച്ചു കഴിഞ്ഞാൽ ചീത്തതായി മാറുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഓരോന്നും ഓരോന്നും എന്താണ് ഇതിൻ്റെ ഒരു കറക്റ്റ് മൂലകാരണം എന്നുള്ളത് പലപ്പോഴും നമ്മൾ സ്വന്തം തന്നെ ഒന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇല്ലെങ്കിൽ നല്ലൊരു ഡോക്ടറിൻ്റെ അടുത്ത്, നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ, അതേപോലെ തന്നെ അവരുടെ ഗൈഡൻസിൽ തന്നെ ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ആരോഗ്യം ആശംസിക്കുന്നു നേരുന്നു. വീണ്ടും ഒരു ഹെൽത്ത് വീഡിയോയുമായി കാണാം. Thank you.